ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പോൾ എന്തൊക്കെയാണ് ഞാനിന്ന് വന്നിട്ടുള്ളത് നമ്മുടെ റമദാനിലെ പതിനേഴിലത്തെ കുറച്ച് വിശേഷങ്ങളായിട്ടാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ കണ്ടു നോക്കുക കേട്ടോ. അപ്പോൾ നമുക്ക് ഇന്നത്തെ വിശേഷങ്ങളിലേക്ക് കടക്കാം. അപ്പോൾ ഇത് രാവിലെ തന്നെ ഞാൻ മക്കൾക്കുള്ള ഫുഡൊക്കെ റെഡിയാക്കി എടുക്കുകയാണ് കേട്ടോ. അപ്പോൾ കുറേ ദിവസമായി സുഡാപ്പിക്ക് ഇപ്പോൾ നോമ്പ് തുടങ്ങിയ പിന്നെ ഇഡ്ഡലിയും സാമ്പാറൊന്നും അങ്ങനെ ഉണ്ടാക്കിയിട്ടില്ല. അപ്പോൾ ഇന്ന് സാമ്പാർ വേണം ഇഡ്ഡലി വേണം എന്നൊക്കെ പറഞ്ഞ് നിൽക്കുമായിരുന്നു കേട്ടോ. പക്ഷെ ഞാൻ ഇഡ്ഡലിയും ഒന്ന് മാറ്റി അങ്ങോട്ട് മസാല ദോശ പിടിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇന്ന് മസാല ദോശ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ഇതേ ചോറിനുള്ള അരിയൊക്കെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ സ്കൂൾ ഉച്ച വരെ ഉള്ളൂ, പരീക്ഷ തുടങ്ങിയിട്ടുണ്ട് സുഡാപ്പിക്ക്. അപ്പോൾ ഉച്ചയ്ക്ക് വരും. അപ്പോൾ അവർ വരുമ്പോഴേക്കും സാമ്പാർ ഉണ്ടാക്കി വെക്കാൻ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ സുഡാപ്പിക്കുള്ള സാമ്പാർ റെഡിയാക്കാനായിട്ട് കഷ്ണങ്ങളൊക്കെ നുറുക്കി വെച്ചിട്ടുണ്ട്. പിന്നെ വൈകുന്നേരമാണ് ദോശ ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിലേക്ക് ഞാനിത് ഉഴുന്നും കുറച്ച് പരിപ്പും കൂടി ഒന്ന് കുതിർത്തവിടെ വെച്ചിട്ടുണ്ട് കേട്ടോ. പരിപ്പ് നമ്മൾ വെറും ഒരു ടീസ്പൂൺ രണ്ട് ടീസ്പൂൺ ഇട്ടാൽ മതി കേട്ടോ. അങ്ങനെ കഴുകിയതിൻ്റെ ശേഷം വെള്ളത്തിലൊന്ന് കുതിർത്തവിടെ വെച്ചിട്ടുള്ളതാണ്. പിന്നെ ഇതേ കുക്കറിലേക്ക് പരിപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. ആവശ്യത്തിന് വെള്ളം ഒഴിച്ചൊന്ന് കഴുകിയെടുത്ത് പിന്നെ ആവശ്യത്തിന് വെള്ളം കൂടി ഒഴിച്ചിട്ട് ഇതേ കുക്കറൊന്ന് അടുപ്പത്തേക്ക് വെക്കുന്നുണ്ട് കേട്ടോ. ഇനി നമുക്കതൊന്ന് രണ്ട് വിസിലടിച്ച് വരട്ടെ. അപ്പോഴേക്ക് ഇതേ കഷ്ണങ്ങളൊക്കെ നുറുക്കി ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതിൽ ഞാൻ സബോള ചേർത്ത് കൊടുത്തിട്ടില്ല കേട്ടോ. ബാക്കി എല്ലാ കഷ്ണങ്ങളുണ്ട്. മുരിങ്ങക്കായില്ല, കുറേ കഷ്ണങ്ങളുണ്ട് എന്ന് പറയാനായിട്ട് അത്രയ്ക്കൊന്നുമില്ല കേട്ടോ. മത്തങ്ങയുണ്ട്, കുമ്പളങ്ങയുണ്ട്, വഴുതനങ്ങയുണ്ട്, കായുണ്ട്, അത്ര സംഭവങ്ങൾ മാത്രമേ ഉള്ളൂ കേട്ടോ. ക്യാരറ്റ്, അധികം പച്ചക്കറികളൊന്നുമില്ല. എന്നാൽ പക്ഷേ എങ്ങനെ സാമ്പാർ വയ്ക്കുമ്പോഴാണ് ടേസ്റ്റും കൂടുതൽ കേട്ടോ. അങ്ങനെ കഷ്ണങ്ങളൊക്കെ ഇതേ പരിപ്പ് വേവിച്ചതിലേക്ക് ഇട്ട് കൊടുത്തു. പിന്നെ ഇത് കുറച്ച് മുളക് പൊടിയും കുറച്ച് മല്ലിപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ കുറച്ച് സാമ്പാർ പൊടി. അപ്പോൾ പകുതി നമ്മൾ ഇടുന്ന സാമ്പാർ പൊടിയിൽ പകുതി സാമ്പാർ പൊടി ഇതിലേക്ക് ആവശ്യത്തിന് ചേർത്ത് കൊടുക്കുക. പിന്നെ നമ്മളത് കാച്ചുന്ന ടൈമിലാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ പുളി ഇതേ കുറച്ച് വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് പുളി ഒന്ന് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഞാൻ നേരത്തെ പിഴിഞ്ഞ് വെച്ചിട്ടുണ്ടായിരുന്നതാണ് കേട്ടോ. അപ്പോൾ ഈ സമയത്താണ് നമ്മൾ പുളിയൊക്കെ ഇങ്ങനെ പെട്ടെന്ന് ഓർമ്മ വന്ന് വെള്ളത്തിലിട്ട് വെക്കുകയാണെങ്കിൽ കുറച്ച് ഇളം ചൂടുള്ള വെള്ളത്തിലിട്ട് വെച്ചാൽ മതി കേട്ടോ. പിന്നെ ആ സമയത്ത് എനിക്ക് ഫോൺ വന്നിട്ടുണ്ടായിരുന്നു. ആ കാരണം കൊണ്ട് ഒന്ന് അവിടെ സ്കിപ്പായി പോയിട്ടുണ്ട് കേട്ടോ വീഡിയോ. അങ്ങനെ ഇതേ കഷ്ണങ്ങളൊക്കെ ഇട്ട് കൊടുത്ത് ഞാൻ അങ്ങനെ കുക്കറിൽ നിന്ന് ഇത് അടുപ്പത്തേക്ക് വെച്ചിട്ടുണ്ട്. ഇനി അതൊരു വിസിലടിച്ച് വരട്ടെ. അപ്പോഴേക്ക് ഇതേ കഷ്ണങ്ങളൊക്കെ ഒന്ന് വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. ഞാനിന്നിപ്പോൾ അടുപ്പിലുണ്ടാക്കാമെന്ന് വിചാരിച്ചു. പക്ഷേ എൻ്റെ അടുപ്പിൻ്റെ പണി ഞാൻ ഇപ്പോൾ പറയാലോ, മഴ പെയ്തിട്ട് കുറച്ച് നനഞ്ഞിട്ടൊക്കെ ഇരിക്കുകയാണ് കേട്ടോ. ഷീറ്റൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു, എന്നാലും നനഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത് കത്തിച്ച് നോക്കിട്ടോ രാവിലെ. അപ്പോൾ ചോറൊക്കെ ആയിട്ടുണ്ട്, പക്ഷെ നമുക്ക് പിന്നെ അങ്ങോട്ട് കത്തിക്കാനായിട്ട് ശരിയാവുന്നില്ല, എന്താണെന്നറിയില്ല. ചോറ് പിന്നെ ഞാൻ അങ്ങനെ കൊണ്ടുവന്നത് ഞാൻ റൈസ് കുക്കറിലേക്ക് ഇറക്കി വെക്കുകയാണ് ചെയ്തത് കേട്ടോ. അധികം നേരം അടുപ്പത്ത് വെക്കാനായിട്ട് പറ്റുന്നില്ല, ഇങ്ങനെ പുകഞ്ഞുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. പിന്നെ ഒന്ന് വെയിലൊക്കെ കൊണ്ടൊന്ന് ചൂടാവട്ടെ എന്ന് വിചാരിച്ചിട്ടുണ്ട്.
അങ്ങനെ ഇതേ സാമ്പാറായതിൻ്റെ ശേഷം ഞാൻ ഇതൊന്ന് കാച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു, കടുക് ഉലുവും പൊട്ടിച്ചു, പിന്നെ കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്തു. പിന്നെ ഒന്ന് ഗ്യാസ് ഒന്ന് സിമ്മിലാക്കിയതിന് ശേഷം ബാക്കിയുള്ള സാമ്പാർ പൊടി, അപ്പോൾ നമ്മളിപ്പോൾ രണ്ട് ടീസ്പൂണാണ് ചേർക്കുന്നതെങ്കിൽ ഒരു ടീസ്പൂൺ കറിയിലും ചേർത്ത് കൊടുക്കുക, ഒരു ടീസ്പൂൺ നമ്മൾ താളിക്കുന്ന സമയത്തും ചേർത്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇങ്ങനെ ഒന്ന് സാമ്പാർ റെഡിയാക്കി എടുക്കുകയാണെങ്കിൽ നല്ല ടേസ്റ്റാണ് കേട്ടോ. സാമ്പാറിന് നല്ല കൊഴുപ്പുണ്ടാവും കേട്ടോ. അതിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഇതുപോലെ സാമ്പാർ റെഡിയാക്കാത്തവരൊന്ന് റെഡിയാക്കി നോക്കണം, നല്ല ടേസ്റ്റാണ് കേട്ടോ. അങ്ങനെ ഇതേ സാമ്പാറൊക്കെ ഇവിടെ സെറ്റായിട്ടുണ്ട്. നല്ല കട്ടിയുള്ള സാമ്പാർ തന്നെയാണ് കേട്ടോ. ഇനി നമുക്ക് ഉഴുന്നും കൂടി ഒന്ന് അരച്ച് വെക്കാം കേട്ടോ. അപ്പോൾ ഇപ്പോൾ അത് ഏകദേശം ഞാൻ ഇട്ട് വെച്ചിട്ട് ഒരു മണിക്കൂറൊക്കെ ആയിട്ടുള്ളൂ. ഉഴുന്നൊക്കെ അത്ര നേരം ഇട്ടാൽ മതി, കുറേ നേരം ഒന്നും ആവശ്യമൊന്നുമില്ല കേട്ടോ. അങ്ങനെ ദേ ഞാൻ കുറച്ച് അരിപ്പൊടി എടുക്കുന്നുണ്ട്. അപ്പോൾ അരിപ്പൊടിയിലാണ് കേട്ടോ ഇപ്പോൾ ഒന്ന് റെഡിയാക്കുന്നത്. പച്ചരിയൊന്നും ഇവിടെ കിട്ടാനില്ല. ഇന്നിപ്പോൾ എന്തായാലും റേഷൻ കടയിൽ പോയിട്ട് ചോദിക്കണമെന്ന് വിചാരിക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ദേ അരിപ്പൊടി ഞാനൊരു രണ്ട് ടേബ് രണ്ട് കപ്പ് അരിപ്പൊടി എടുത്തിട്ടുണ്ട്. അതിലേക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് ഇളക്കിയെടുക്കുകയാണ് കേട്ടോ. പിന്നെ ഇന്നിപ്പോൾ ഉസ്താദ് വിളിച്ചിട്ടുണ്ടായിരുന്നു കുറച്ച് നേരത്തെ. പള്ളിയിൽ ഇന്നിപ്പോൾ എന്താ പറയുക, നമ്മുടെ ബദരീങ്ങളെ ആണ്ടാണ്. അപ്പോൾ അതിൻ്റെ അരി കിട്ടുന്നുണ്ട്. അപ്പോൾ അഞ്ച് കിലോ അരി ഉണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഇടയിൽ മൂത്തുമ്മയും ഫോൺ വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ മൂത്തുമ്മ ഇവിടെയല്ല താമസിക്കുന്നത്, പക്ഷെ ആൾക്ക് അരി ഇവിടെ കിട്ടും. അപ്പോൾ എന്നോട് പറഞ്ഞു, ഉസ്താദിനോട് പറഞ്ഞിട്ടുണ്ട് മോള് പോയി അത് മേടിച്ചോ. അപ്പോൾ അങ്ങനെ അവരുടെ അഞ്ച് കിലോ നമ്മുടെ അഞ്ച് കിലോ ഉണ്ടല്ലോ, അങ്ങനെ പത്ത് കിലോ അരി ആയല്ലോ, മോളത് മേടിച്ചോ എന്ന് പറഞ്ഞിട്ട് ഉസ്താദിനോട് പറഞ്ഞിട്ടുണ്ടെന്നാണ്. അപ്പോൾ അതും കൂടി ഒന്ന് മേടിക്കാനായിട്ട് പള്ളിയിലേക്ക് പോകണം. അപ്പം അഞ്ചരയ്ക്ക് ആകുമ്പോഴാണ് പോകാൻ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഇന്നിപ്പോൾ എന്തായാലും മസാല ദോശ ഉണ്ടാക്കാമെന്ന് വിചാരിക്കുന്നത്. അങ്ങനെ ഇതിപ്പോൾ അരിപ്പൊടിയിലേക്ക് വെള്ളമൊക്കെ ഒഴിച്ച് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. നമ്മൾ മിക്സിയുടെ ജാറിലേക്ക് ഇതുപോലെ ഇളക്കി കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് അരച്ചെടുക്കാൻ സുഖം. അല്ലെങ്കിൽ ഇതിങ്ങനെ കുറേശ്ശെ കുറേശ്ശെ വെള്ളമൊഴിച്ച് വീണ്ടും കറക്കി വീണ്ടും കറക്കി അങ്ങനെ എടുക്കേണ്ടി വരും കേട്ടോ. അങ്ങനെ അതിൽ നിന്ന് പകുതി അരി ഞാനിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അരിയല്ല, അരിപ്പൊടി. പിന്നെ നമ്മൾ ഉഴുന്നത് നമ്മൾ കഴുകിയെടുത്താണല്ലോ, അങ്ങനെ തന്നെ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൽ നിന്നും ഉഴുന്നിന്നും നമ്മൾ പകുതി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി കുറച്ച് മാത്രമേ ഉള്ളൂ, അത് നമ്മൾ ഉഴുന്ന് ഇട്ട കാരണം കൊണ്ടാണ് കേട്ടോ. അപ്പോഴാണ് ചോറിൻ്റെ കാര്യം ഓർമ്മ വന്നത്. ഇതിലേക്ക് ചോറ് ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നില്ല കേട്ടോ, അത് മറന്നുപോയി. ഞാൻ ചോറ് ഇവിടെ ചൂടാറാനായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു, കുറച്ച് ചൂടുണ്ട് ചോറ്. അപ്പോൾ അങ്ങനെ എന്തായാലും ബാക്കി അരി അരച്ചെടുക്കുമ്പോൾ എടുക്കാമല്ലോ വെച്ചിട്ട് അങ്ങനെ അരിയും ഉഴുന്നും ഇട്ട് പിന്നെ ഇത് കുറച്ച് ചോറും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കുറച്ച് വെള്ളം കൂടി ഒഴിച്ചിട്ട് അതും കൂടി അരച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ അത് രണ്ടാം ട്രിപ്പും അങ്ങനെ അരച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ കുറച്ച് ലൂസ് പോലെ തോന്നുന്നുണ്ട്. പിന്നെ ഞാൻ വിചാരിച്ചു എന്തായാലും ദോശയ്ക്കല്ലേ ഇഡ്ഡലിക്കല്ലല്ലോ എന്ന് വിചാരിച്ചു. ഇഡ്ഡലിയൊന്നും സത്യം പറഞ്ഞാൽ നോമ്പിന് ഇന്നേ വരെ ഇഡ്ഡലിയൊന്നും ഉണ്ടാക്കിയിട്ടില്ല കേട്ടോ. അപ്പം അങ്ങനെ പിന്നെ നമ്മുടെ പുതിയ അപ്പച്ചട്ടിയിൽ ഓട്ടടയൊക്കെ ഉണ്ടാക്കണം എന്ന് വിചാരിക്കുന്നുണ്ട്. ഇൻഷാ അല്ലാ നാളെ നോക്കണം എന്ന് വിചാരിക്കുന്നുണ്ട്. അങ്ങനെ ഇതേ മാവൊക്കെ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കൈ വെച്ച് നന്നായിട്ട് അങ്ങോട്ട് ഇളക്കി അങ്ങോട്ട് കൊടുത്തിട്ട് നമുക്കത് അവിടെ അടച്ച് വെക്കാം കേട്ടോ. അപ്പോൾ ഇതേ മാവ് ഇത് ഇത്രയ്ക്ക് ഈ വരയുടെ അത്രയ്ക്കാണ് ഉള്ളത്, താഴേക്കായിട്ടാണ് നിൽക്കണത്. ഇനി നമുക്കത് പൊന്തി വരുമ്പോൾ ഞാനൊന്ന് കാണിച്ചു തരാം കേട്ടോ. എത്രയ്ക്കുണ്ട് നമ്മുടെ എന്താ പറയുക പരിപ്പ് ചേർക്കുമ്പോൾ മാവ് പൊന്തി വരുന്നുണ്ടോ, നല്ല സോഫ്റ്റ് ആവുന്നുണ്ടോ എന്നൊക്കെ ഉള്ളത് ഞാൻ കാണിച്ചു തരാം കേട്ടോ. അങ്ങനെ ഇതേ മാവൊക്കെ സെറ്റ് ചെയ്ത് ഞങ്ങളത് അങ്ങോട്ട് നീക്കി വെക്കുകയാണ്. ഇനിയിപ്പോൾ പകൽ നല്ല ചൂടുള്ള കാരണം തന്നെ മാവ് നല്ലോണം പൊന്തി വരികയൊക്കെ ചെയ്യും കേട്ടോ. പിന്നെ ഇത് ഞാൻ വൈകുന്നേരമാണ് കേട്ടോ കാണിക്കുന്നത്. ഇപ്പോൾ ഒരു നാല് മണിയൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ അഞ്ചരയൊക്കെ ആകുമ്പോഴേക്ക് പള്ളിയിലേക്ക് പോകണം. അപ്പോൾ അതിന് മുമ്പായിട്ട് കുറച്ച് പണികളൊക്കെ ചെയ്യാനുണ്ട് കേട്ടോ. മുറ്റടിക്കണം, തുണി മടക്കാനുണ്ട്.
പിന്നെ ഇത് ഈ ജ്യൂസൊക്കെ ഒന്ന് കലക്കി വെക്കാണ് കേട്ടോ. അഥവാ അതിന് നേരം വൈകുകയാണെങ്കിൽ തന്നെ പള്ളിയിൽ നിന്ന് വരാൻ നേരം വൈകുകയാണെങ്കിൽ തന്നെ വന്നതും വേഗം നോമ്പ് ഉറ ബാങ്ക് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നോമ്പ് തുറക്കാനുള്ളത് അങ്ങോട്ട് സെറ്റ് ചെയ്ത് വെക്കാമല്ലോ. പിന്നെ നമുക്ക് വല്ലത് ബാക്കിയുള്ള എടുക്കാമല്ലോ വെച്ചിട്ട് അങ്ങനെ വെള്ളം കലക്കി സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ എൻ്റെ മസ്റ്റായിട്ടുള്ള കാര്യമാണ് നമ്മുടെ തണ്ണിമത്തങ്ങ വത്തയ്ക്ക. അപ്പോൾ അതൊന്ന് മുറിച്ച് സെറ്റ് ചെയ്ത് വെക്കുന്നുണ്ട് കേട്ടോ. അതിൻ്റെ തണ്ണിമത്തങ്ങ ചെറിയ ചെറിയ പീസാക്കിയിട്ട് അങ്ങനെ മുറിച്ചെടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് എനിക്ക് ഏറ്റവും കൂടുതൽ വേണ്ടതും ഇത് തന്നെയാണ് കേട്ടോ, തണ്ണിമത്തങ്ങ. നല്ല സുഖമാട്ടോ നമുക്ക് ആ നോമ്പ് തുറക്കണ സമയത്ത് വെള്ളവും കുടിച്ച് ഈ തണ്ണിമത്തങ്ങ ഇങ്ങനെ തണുപ്പോട് കൂടി ഇങ്ങനെ കഴിക്കാനായിട്ട്. അപ്പോൾ ഞാനിത് കഷ്ണങ്ങളാക്കിയിട്ട് അങ്ങനെ ഫ്രീസറിലേക്ക് വെക്കും. ഫ്രീസറിലല്ല കേട്ടോ, ഫ്രിഡ്ജിൽ അടിയിലത്തെ ഇതിൽ വെക്കാറാണ്, തട്ടിൽ. അപ്പോൾ ചെറിയൊരു തണുവും കൂടി ആകുമ്പോൾ കഴിക്കാൻ നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. അപ്പോൾ അങ്ങനെ വെക്കാറാണ് പതിവ്. അങ്ങനത്തെ കഷ്ണങ്ങളൊക്കെ ആക്കി എടുക്കുന്നുണ്ട്. പിന്നെ വെള്ളം അവിടെ കലക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ഇന്നിപ്പോൾ ചായ ആയാലും നമുക്ക് ആ സമയത്ത് ചായയൊക്കെ ഞാൻ ആ ടൈമിലാട്ടോ വെക്കാറുള്ളത്. പിന്നെ ദേ ഉരുളക്കിഴങ്ങും സബോളയും പിന്നെ ക്യാരറ്റും ഒക്കെ കൂടിയിട്ട് ഇങ്ങനെ മസാല ഉണ്ടാക്കിയിട്ടുണ്ട്, മസാല ദോശയിലേക്കുള്ളത് കേട്ടോ. അപ്പോൾ ഇവിടെ സുഡാ ഇതിലും പാത്തൂസും കഴിക്കൂല മസാല ദോശ, അവർക്ക് നെയ് റോസ്റ്റാണ് കേട്ടോ വേണ്ടത്. അപ്പോൾ അത് കാരണം കൊണ്ട് ഞാൻ മസാല ദോശ കുറച്ച് പിന്നെ ബാക്കി നെയ് റോസ്റ്റ് ഉണ്ടാക്കുന്നത് കേട്ടോ. പിന്നെ നമ്മൾ പള്ളിയിലേക്ക് പോയിട്ടുണ്ടായിരുന്നു. പള്ളിയിലേക്ക് പോയി വരുന്ന ടൈമിൽ ഇവിടെ വന്നപ്പോൾ ഇതേ മൂത്തുമ്മ കടിയൊക്കെ കൊണ്ടുവന്ന് വെച്ചിട്ടാണ് പോയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഞാൻ വാതിൽ പൂട്ടുകൊണ്ട് പൂട്ടിയിട്ടുണ്ടായിരുന്നില്ല, വെറുതെ താഴെ മാത്രം ഇട്ടിട്ട് അങ്ങനെ പോയതായിരുന്നു. മൂത്തുമ്മ തുറന്നത് അങ്ങനെ അടുപ്പത്തേക്ക് വെച്ചിട്ടുണ്ട്. പിന്നെ ഞാനിപ്പോൾ ദോശ ഉണ്ടാക്കിയെടുക്കുന്നത് എപ്പോഴാണെന്നറിയോ? സമയം കറക്റ്റ് ആറര. പള്ളിയിൽ പോയി അരിയൊക്കെ മേടിച്ച് വരുമ്പോഴേക്കും കറക്റ്റ് ആറര ആയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഇതേപ്പോൾ ദോശ ഉണ്ടാക്കിയെടുക്കാൻ പോവാണ്. ബാങ്ക് കൊടുക്കാൻ ഏകദേശം ആയിട്ടുണ്ട്. അപ്പോൾ മോൻ അവിടെ ഇരുന്ന് ക്ലാസ്സിലേക്കൊക്കെ വെള്ളമൊക്കെ എടുത്ത് റെഡിയായി സെറ്റാക്കി വെക്കുന്നുണ്ട് കേട്ടോ. ഇപ്പോൾ ബാങ്ക് കൊടുക്കാൻ കുറച്ച് സമയമല്ലേ ഉള്ളൂ. അങ്ങനെ ഇതേ മസാല ദോശയാണ് കേട്ടോ ആദ്യം ഉണ്ടാക്കിയെടുക്കുന്നത്. നെയ് റോസ്റ്റ് പിന്നെ ഉണ്ടാക്കാമെന്ന് വെച്ചു. പിന്നെ കുറേ ദിവസമായിട്ട് നമുക്ക് ഈ ദോശ ഉണ്ടാക്കാത്ത കാരണം കൊണ്ട് ഇതിന് കിട്ടുമോ ഒട്ടിപ്പിടിക്കുമോ എന്നുള്ള പേടിയുണ്ട്. അപ്പോൾ ഞാൻ ഓയിൽ കുറച്ച് വെള്ളം കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ തെളിച്ച് വെള്ളം തെളിച്ച് കൊടുക്കുന്നതിന് നല്ലത് ഓയിൽ കുറച്ചൊരു പാത്രത്തിലേക്ക് എടുത്തിട്ട് അതിൽ കുറച്ച് വെള്ളം കൂടി ചേർത്തിട്ട് ഇതേപോലെ ഉണ്ടാക്കിയെടുക്കുകയാണെന്നുണ്ടെങ്കിൽ എനിക്കങ്ങനെ കിട്ടാറുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാമല്ലോ വെച്ചിട്ട് അങ്ങനെ ദോശയൊക്കെ നല്ല രീതിയിൽ തന്നെ കിട്ടിയിട്ടുണ്ട്. പിന്നെ മാവ് പൊന്തിയതൊന്നും എനിക്ക് കാണിച്ചു തരാനായിട്ട് സമയം ഉണ്ടായിരുന്നില്ല കേട്ടോ. ഇളക്കി കഴിഞ്ഞപ്പോഴാണ് കേട്ടോ ഓർമ്മ വന്നത് ഞാൻ കാണിച്ചു തരാമെന്ന് പറഞ്ഞ കാര്യം. എന്തായാലും മാവ് നല്ല സോഫ്റ്റ് ആയിട്ടുള്ള മാവ് തന്നെയാണ് കേട്ടോ. നല്ല ഫ്ലഫി ആയിട്ട് പൊന്തി വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ മാവ്. അങ്ങനെ ഇതേ ദോശ സെറ്റായിട്ടുണ്ട്. പിന്നെ ഞാൻ അതിൻ്റെ മുകളിലേക്ക് കുറച്ച് നെയ്യും കൂടി തേച്ച് കൊടുക്കുന്നുണ്ട്. ആദ്യത്തെ ദോശ എങ്ങനെയുണ്ട് നോക്കാം. ഇനിയിപ്പോൾ ദോശ പോയി ഇഡ്ഡലി തന്നെ ഉണ്ടാക്കണമെന്നറിയില്ല, എന്തായാലും എടുത്ത് നോക്കാം, ഇനി കിട്ടുമോ എന്നുള്ളത് അറിയില്ല. അപ്പോൾ മസാല ഇട്ട് കൊടുക്കുന്നതിന് മുമ്പ് ഞാൻ ദോശ ഒന്ന് ഇളക്കി വെക്കട്ടെ കേട്ടോ. ഇനി കിട്ടിയില്ലെങ്കിൽ പിന്നെ മസാലയും കൂടി ഇട്ട് കഴിഞ്ഞാൽ പണിയാവുമല്ലോ വെച്ചിട്ടാണ് കേട്ടോ. പക്ഷേ വലിയ കുഴപ്പമുണ്ടായിരുന്നില്ല, ദോശ സെറ്റായി വന്നിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതേ മസാലയൊക്കെ ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. സത്യം പറഞ്ഞാൽ മസാല ആ നേരത്തെ ഉണ്ടാക്കി വെച്ച കാരണം കൊണ്ട് ഭാഗ്യം, ഇല്ലെങ്കിൽ ഞാനിപ്പോൾ എനിക്ക് എന്താ പറയുക നോമ്പ് തുറക്കണ സമയത്ത് കറക്റ്റ് കഴിക്കാൻ പറ്റാത്ത അവസ്ഥയായിരുന്നു. കുറച്ച് കഴിഞ്ഞിട്ട് കഴിക്കാൻ പറ്റുള്ളായിരുന്നു കേട്ടോ. പിന്നെ ദേ അങ്ങനെ മസാല ദോശ അത് ആദ്യത്തെ സെറ്റായിട്ടുണ്ട്. ഇനി നമുക്ക് ബാക്കിയുള്ളതും കൂടി അതുപോലെ റെഡിയാക്കി എടുക്കാം കേട്ടോ.
ഇപ്പം ഞാനേ നോമ്പ് തുറന്നിട്ടാണ് കേട്ടോ ഈ പരിപാടി ചെയ്തുകൊണ്ടിരിക്കുന്നത്. ജസ്റ്റ് കാരയ്ക്ക് നിന്നു വെള്ളവും കുടിച്ചിട്ടുണ്ട്. ബാങ്ക് കൊടുത്തു കേട്ടോ പള്ളിയിൽ. അപ്പോൾ ഉമ്മ ഞാൻ ഇവിടെ ബാങ്ക് കൊടുക്കുന്ന അങ്ങനെ കേൾക്കാറില്ല. ഉമ്മ വിളിച്ച് പറയും കേട്ടോ. വിളിച്ച് പറയുന്ന സമയത്ത് ഞങ്ങളങ്ങനെ പുറത്തേക്ക് ഇറങ്ങിയിട്ട് കുറേ ഇങ്ങനെ ചെവിയൊക്കെ ഇങ്ങനെ കൂർപ്പിച്ചിങ്ങനെ നിൽക്കാറാണ് കേട്ടോ. അപ്പോൾ ചിലപ്പം കേൾക്കും, ചിലപ്പം കേൾക്കില്ല. അപ്പോൾ അവിടെ നിന്ന് ഉമ്മ വിളിച്ച് പറയും ബാങ്ക് കൊടുത്തിട്ടുണ്ട് മോളെ. അപ്പോഴാണ് കേട്ടോ ഞാൻ ഇവിടെ നോമ്പ് തുറക്കാറ്. ഇവിടെ കേൾക്കാറ് ചില സമയത്ത് പകലൊക്കെ കേൾക്കും, പക്ഷേ ഈ മഗ്‌രിബിൻ്റെ സമയത്ത് അങ്ങനെ കേൾക്കില്ല. ഇവിടെ അമ്പലം തൊട്ടടുത്ത് തന്നെ അമ്പലമുള്ള കാരണം അവിടെ അമ്പലത്തിൽ പാട്ട് വെക്കാറുണ്ട്. പിന്നെ എന്താ പറയുക, കാക്കകളുടെയും കിളികളുടെയൊക്കെ സൗണ്ട് കാരണം അങ്ങനെ കേൾക്കാറില്ല കേട്ടോ. അങ്ങനെ ദേ മസാല ദോശയൊക്കെ സെറ്റായിട്ടുണ്ട്. നമുക്ക് ബാക്കിയും കൂടി റെഡിയാക്കി എടുക്കാം. അങ്ങനെ നാല് മസാല ദോശയാണ് ഉണ്ടാക്കിയത്. ഇനിയിപ്പോൾ അവർക്ക് വേണമെങ്കിൽ കഴിക്കാം, ഇല്ലെങ്കിൽ നമുക്ക് രണ്ടുപേർക്കും കഴിക്കാമെന്നുള്ളതിലാണ് കേട്ടോ. പിന്നെ ബാക്കി നെയ് റോസ്റ്റാണ് കേട്ടോ ഉണ്ടാക്കിയെടുക്കുന്നത്. ഇനിയിപ്പോൾ ഇതുപോലെ തന്നെ പള്ളിയിൽ നമുക്ക് കിറ്റും കിട്ടാനുണ്ട് കേട്ടോ. സാധാരണ നമുക്ക് ഈ ബദരീങ്ങളുടെ ആണ്ട് വരുന്നതിന് തൊട്ട് മുമ്പായിട്ടാണ് കിറ്റ് തരാറ്. ഇന്നിപ്പോൾ കിറ്റ് വൈകിയിട്ടുണ്ട്, ഇനിയിപ്പോൾ കിട്ടുമോ ഇല്ലയെന്നറിയില്ല, ഒന്നും അതിനെക്കുറിച്ച് പറയണ കേട്ടിട്ടില്ല കേട്ടോ. അങ്ങനെ ദേ മക്കൾക്ക് ഞാൻ നെയ് റോസ്റ്റും കൂടി ഉണ്ടാക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ സുഡാ അല്ല ദിലൂനും പാത്തൂസിനുള്ളതാണ് നെയ് റോസ്റ്റ്. പാത്തൂസ് പിന്നും കഴിക്കും കേട്ടോ, മസാല ദോശ വെച്ച് കുറച്ചൊക്കെ കഴിക്കും. എന്നാലും അവർക്ക് രണ്ടുപേർക്കും താല്പര്യം നെയ് റോസ്റ്റിനോടാണ് കേട്ടോ. അങ്ങനെ നല്ല മൊരിഞ്ഞ നെയ് റോസ്റ്റും കൂടി റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ പതിന പതിനേഴാമത്തെ നോമ്പിൻ്റെ വിശേഷങ്ങളും വിഭവങ്ങളൊക്കെ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യാനും വീഡിയോയെക്കുറിച്ചുള്ള അഭിപ്രായങ്ങളൊന്ന് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താനും മറക്കരുത്. അപ്പോൾ ഇൻഷാ അല്ലാ അടുത്ത ദിവസം നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. ടാറ്റാ, ബൈ ബൈ, അസ്സലാമു അലൈക്കും.